ഞാൻ വന്നിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും പിന്നെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഇഡ്ഡലിയും ദോശയും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരേ മാവ് കൊണ്ടാണ്. നമ്മൾ പ്രത്യേകം പ്രത്യേകം വേറെ മാവ് അരച്ച് വെക്കുന്നൊന്നുമില്ല. ഈ ഒരു മാവ് കൊണ്ട് തന്നെ രണ്ടും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ അരി അരച്ച് വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല നോക്കണം, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും പിന്നെ നല്ല ക്രിസ്പി ദോശയും നമുക്ക് ഈ ഒരു മാവ് കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് 2 കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് 2 കപ്പ് പച്ചരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാമ്പാറെല്ലാം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പില്ല, അതാണ് ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് പച്ചരിക്ക് 2 ടേബിൾ സ്പൂൺ പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് കുറച്ച് ഉഴുന്ന് വേറൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. 1 കപ്പ് ഉഴുന്ന് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലിക്കും ദോശക്കെല്ലാം ഉഴുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ഉഴുന്ന് പരിപ്പല്ലാതെ മുഴുവനായിട്ടുള്ള ഉഴുന്ന് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അങ്ങനെ ഇതാ 1 കപ്പ് ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉഴുന്നിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അരിയിൽ ചേർത്ത് കൊടുത്തത് ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് പിന്നെ പരിപ്പ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ നമ്മൾ ടീസ്പൂണിൻ്റെ അളവിലാണ് ഉലുവ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം പൊതിരാനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അരിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അരിയും ഉഴുന്നെല്ലാം അരച്ചെടുക്കുന്ന സമയത്ത് ഈ ഉഴുന്ന് പോർത്തിയ വെള്ളമാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ നല്ല വെള്ളം ചേർത്തിട്ട് ഇത് പൊതിരാനായിട്ട് വെക്കണം. ഇപ്പോൾ ഇതാ അരിയെല്ലാം നല്ലോണം പോർന്ന് വന്നിട്ടുണ്ട്. അരി ഉഴുന്നെല്ലാം നല്ലോണം പോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് വെള്ളം അധികം വേണമെങ്കിൽ വേറെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം അരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുക. അങ്ങനെ ഇത് ഉഴുന്നിലുള്ള വെള്ളമെല്ലാം വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഉഴുന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പൊതിർത്തെടുത്ത മൊത്തം ഉഴുന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ നമ്മൾ മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് അരച്ചെടുക്കാം. വെള്ളം ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണമെന്നില്ല, ഇത് അരിഞ്ഞിട്ടാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് ഞാൻ അരച്ചെടുക്കുന്നത്. ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ ഉഴുന്ന് പുറന്ന് വന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി സൈഡിലുള്ള പിന്നെ അരിയാ ബാക്കിയുള്ള ഉഴുന്നെല്ലാം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളം കുറവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അരച്ചെടുക്കാം.
ഇപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരി അരച്ചിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ പിന്നെ ചെറിയ പാത്രമാകുമ്പോൾ പിന്നെ നമ്മൾ പാത്രം മാറ്റി കളിക്കേണ്ടി വരും. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അരി അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ജാറിലേക്ക് തന്നെ അരി ചേർത്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ഇത് അരച്ചെടുത്താൽ മതി. അരി അരക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഉഴുന്ന് പുരട്ടി വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇത് ആദ്യം അരച്ചെടുത്ത അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള അരിയും കൂടി അരച്ചെടുക്കാം. ബാക്കിയുള്ള അരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പിന്നെ അരക്കപ്പ് ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് ചോറ് ഈ ഒരളവിൽ നമ്മൾ അരിയെല്ലാം എടുത്തിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് അരക്കപ്പ് ചോറ് എന്തായാലും ചേർത്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നെ ഇഡ്ഡലിയോ പിന്നെ ദോശയെല്ലാം ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി ബാക്കിയുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ മാറ്റി വെച്ച അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു ഇതിലേക്കും ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ മിക്സി ചൂടായാലോ ഈ ഒരു ഇഡ്ഡലിയും ദോശയൊന്നും റെഡിയായി കിട്ടില്ല. അതുകൊണ്ടാണ് ഐസ് ക്യൂബ് ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരച്ചെടുത്ത മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ആക്കുന്നതിന് മുന്നേ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൈവച്ചിട്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കൈവച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്താലാണ് പിന്നെ മാവ് നല്ലോണം പൊന്തി വരും. ഇതിപ്പം കുറച്ച് കട്ടി കൂടുതലായി തോന്നിയതുകൊണ്ട് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മാവ് കലക്കി വെക്കുന്ന സമയത്ത് ഇത്രയും കട്ടിയിൽ കലക്കി വെച്ചാൽ പിന്നെ രാവിലെ ആവുന്ന സമയത്ത് ഇത് മാവ് പൊന്തി വരുന്ന സമയമുണ്ടല്ലോ, അന്നേരം ഒന്നും കൂടി കട്ടിയായി പോവും. അതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഓവറായിട്ട് ലൂസാക്കാനും പാടില്ല, ഓവർ കട്ടിയാവാനും പാടില്ല. ഈ ഒരു പാകത്തിൽ കലക്കി വെച്ചാൽ മതി.
കണ്ടില്ലേ, ഈ ഒരു ലൂസിലാണ് മാവ് കലക്കി വെക്കേണ്ടത്. ഇനി ഇത് സൈഡിൽ നിന്നെല്ലാം നല്ലോണം ഇങ്ങനെ വടിച്ചാക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെയാണ് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. നമുക്ക് കൈ കൊണ്ട് തൊടാനുള്ള ഒരു പാകത്തിനുള്ള ചൂടുണ്ടാവില്ല, ആ ഒരു ചൂടിൽ പിന്നെ അതിൻ്റെ മേലെയാണ് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. ഇപ്പം കുറച്ച് തണുപ്പുള്ള സമയമാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇനി തണുപ്പ് കാലമല്ലെങ്കിൽ പിന്നെ സാധാരണ വെക്കുന്നത് പോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി ചൂടുവെള്ളം വെക്കുന്നില്ലെങ്കിൽ നമ്മൾ റൈസ് കുക്കർ ഉണ്ടാവില്ല, അതിലെല്ലാം വെച്ച് കൊടുത്തിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കാം, ഒന്ന് കയ്യിലുകൊണ്ട് നമുക്ക് ഇളക്കി നോക്കാം. ഇതാ അധികം നമ്മൾ അടിയിൽ കൂടി ഇളക്കിയെടുക്കൊന്നും ചെയ്യരുത്. ഇങ്ങനെ മേലെ നിന്ന് കുറേശ്ശെ ഇളക്കിയിട്ട് മെല്ലെ ഇളക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ആദ്യം തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അത് വെള്ളം വെച്ചിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തട്ടിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം തട്ട് ആ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രം പിന്നെ മാവ് ഒഴിച്ച് കൊടുക്കുക. മുക്കാൽ ഭാഗം മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാൽ വെന്ത് വരുമ്പോഴത്തേക്ക് ഫുള്ളായിട്ടുണ്ടാവും. ഇങ്ങനെ തട്ട് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുത്താൽ നമ്മൾ വെന്തിട്ട് അത് തട്ടിൽ നിന്ന് എടുക്കുമല്ലോ, ആ ഒരു ടൈമിൽ പെട്ടെന്ന് തന്നെ ഇത് വിട്ട് കിട്ടും. അങ്ങനെ രണ്ട് തട്ടിലും മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് വെന്തതിന് ശേഷം പുറത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കാനോ. അങ്ങനെ ഇതാ നമ്മളെ പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുമ്പം തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്.
ഇനി ഇത് ബാക്കി വന്ന മാവിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ പിറ്റേ ദിവസമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. ഒരു കാൽ കപ്പിലും പകുതിയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ ഒരു മാവ് കൊണ്ട് ദോശ ചുട്ടെടുക്കാം. ദോശ ചുടാനായിട്ടുള്ള കല്ല് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിന് നമ്മൾ സാധാരണ ദോശ ഇടുമ്പോൾ തന്നെ ഇതുപോലെ പരത്തി കൊടുക്കുക. ഇത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലോണം മൊരിയിച്ചെടുക്കുക. നമുക്ക് എത്ര നെയ്യ് ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നെയ്യ് കൂടുതൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് ദോശ റെഡിയായതിനു ശേഷം ഇതുപോലെ ചുരുട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് കുറച്ച് സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. സാധാരണ നമ്മൾ കഴിക്കാൻ വന്നിരുന്നതിന് ശേഷമാണല്ലോ ദോശ ചുട്ടെടുക്കുക, ഇങ്ങനത്തെ നെയ് റോസ്റ്റ് ചുട്ടെടുക്കുക. ഇതങ്ങനെ ചെയ്യണ്ട, നമുക്ക് കഴിക്കാൻ ആൾ വന്നിരിക്കുന്നതിന് മുന്നേ തന്നെ ദോശ ചുട്ട് വെച്ചാലോ ഇതിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. ഇനി ബാക്കിയുള്ള ദോശയും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ദോശയെല്ലാം ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് ഇഡ്ഡലിയും ദോശയും റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കി പിറ്റേ ദിവസം മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.